പോസ്റ്ററിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
ഞാൻ മാത്രം എന്നെയാണ് ബൂസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്.
ആ
കാരണം എന്നെ വെച്ചാൽ ആൾക്കാർ കയറോ നോക്കാമല്ലോ.
ആ ആ ആ
ടീസറിൽ കളിക്കൂല, പോസ്റ്ററിലുണ്ടാവും.
ഉം.
പോസ്റ്ററിൽ മുഴുവനും perera.
ആ അതൊക്കെ വിവാദമാവും തോന്നുന്നു.
perera എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മാർക്കറ്റാണ്, അത് നമുക്കറിയാത്ത കാര്യമാണ്.
അത് സത്യം.
ഏ അല്ലേ?
ആ.
അതായത് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് പടങ്ങൾ കമ്മിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിപ്പോൾ നിലവിൽ അത് എന്തായാലും ഫിക്സ് ചെയ്ത് പറയാം. കാരണം ഇന്നാളൊരു അഭിലാഷ് പിള്ള സാറിൻ്റെ പടം പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുതിയത് കമ്മിറ്റ് ചെയ്യാൻ പോകുന്ന പടങ്ങളൊന്നും പറയുന്നില്ല, ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം. കാരണം രണ്ടെണ്ണം ചെയ്യാനുണ്ട്, കാരണം അർജുൻ്റെ പടം ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ അത് നോക്കിയിട്ട് പറയാം. അല്ലാണ്ട് പുറത്തുനിന്ന് നമ്മൾ അർജുൻ്റെ നീരജിൻ്റെ പടം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം.
അത് ഓരോ സിനിമയിൽ പേയ്മെന്റ് എത്രയാണ് മേടിക്കുന്നത്?
പത്ത് മുതൽ ഇരുപത്തഞ്ച് വരെ മേടിക്കാം. ഓക്കെ, ഇന്ന് കിട്ടുന്നുണ്ടല്ലോ.
ഇരുപത്തഞ്ച് രൂപ. അത് ചെയ്യുന്ന റോളുകൾ അനുസരിച്ചാണോ അതോ
റോൾ സിസ്റ്റം അല്ല, അത് ആ ഒരു ഫിക്സഡ് റേറ്റ് ആണ്. കാരണം നമുക്ക് നെസ്റ്റിൽ മേടിക്കുന്ന ഒരു കോടി രൂപ കിട്ടില്ലല്ലോ.
ഫിക്സഡ് റേറ്റ് ആണ്?
പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ലോട്ടറി അടിക്കും. പിന്നെ ഈ പറയുന്ന ഗൾഫ് പ്രോഗ്രാംസ് വഴി നമുക്ക് മാർക്കറ്റ് ഉണ്ടെങ്കിൽ കോടികൾ നമുക്ക് നമുക്ക് ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഷെയർ മാർക്കറ്റിലൂടെ കോടികളാക്കി എടുക്കാം. മണി മണി ഉണ്ടാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ലോകത്ത്. നമുക്ക് ഈ സമ്പാദ്യം.
സിനിമയിൽ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുവാണെങ്കിൽ ആരായിരിക്കണം നായിക എന്നങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നായികയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഹണി റോസ് ആയിരിക്കണമെന്നുണ്ട്.
ഹണി റോസിന്റെ കൂടെ അഭിനയിക്കണം.
നായകനായിട്ട് അഭിനയിക്കണമെന്നുണ്ട്.
ആ ഹണി റോസിനല്ലേ മാർക്കറ്റുള്ളത്.
പെരേരൊക്കെ നല്ല മാർക്കറ്റ് അല്ലേ? അല്ലേ?
അതെ.
അതെ, ഹണി റോസിന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ നായികയായിട്ടുള്ള മാർക്കറ്റ് പലതും ഉണ്ട്. പിന്നെ നമ്മുടെ അമ്മ വേഷം എനിക്ക് ചെയ്യാൻ, അമ്മ എനിക്ക് എൻ്റെ ഒരു അമ്മയായിട്ട് വരാൻ താല്പര്യമുള്ളത് എനിക്ക് സിസ്മിനി ചേച്ചിയാണ്.
ഉം.
പണ്ടെനിക്ക് കേക്ക് മുറിച്ചത് ബർത്ത്ഡേ.
കഴിഞ്ഞ വർഷം കേക്ക് മുറിച്ചത് അല്ലേ?
അനിയത്തിയായിട്ട് മറ്റേ ബിഗ് ബോസ് താരം കൂടെ ഉണ്ടായല്ല ചേച്ചിയുടെ കൂടെ സുന്ദരി, അറിയോ?
ആരാന്നുള്ളത്
കഴിഞ്ഞ ദിവസം അഭിലാഷാട്ടൊക്കെ പോയി ഉദ്ഘാടനം ചെയ്തായിരുന്നു കൂടെ.
പേര് ഞാൻ മറന്നുപോയി.
ആ കേക്ക് മുറി നോക്കിയാൽ മതി. ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച കൊച്ച് അനിയത്തിയായിട്ട് തന്നെ അങ്ങനെ ഒരു സിനിമ വരണമെന്ന് താല്പര്യമുണ്ട്.
അതിന് യൂട്യൂബ് നോക്കേണ്ടി വരും.
അതിലൊരുപാട് പടങ്ങൾ പ്ലാനിങ് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഫുൾ മൂവി ഒരെണ്ണം പ്ലാനിങ് ഉള്ളത് ദിവാകരന്റെ രാത്രികളാണ്. അതെന്തായാലും ഒരു ജൂൺ ജൂലൈയിൽ പ്രതീക്ഷിക്കാം. ഒരു വൺ അവർ മൂവിയാണ്. അതിലൊരുപാട് മീഡിയ സുഹൃത്തുക്കൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്. ഞാൻ ഞാനല്ല, ഡയറക്ടർ വിനീത് അത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പുള്ളി അത് സ്റ്റാർട്ടപ്പ് ആവുമെന്ന് തോന്നുന്നു.
ഉം.
കാരണം ബോണിക്കൊക്കെ അവസരം കൊടുക്കുമെന്ന് തോന്നുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കും ബോണി.
ഉം.
കാരണം ലുക്കുള്ളവരെയൊക്കെ എടുക്കണം അതിനകത്ത്. ന്യൂ ഫേസ്, പേയ്മെൻറ്റ് ഇല്ലാത്ത വർക്കാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ചെറിയ പേയ്മെൻ്റ് ഉണ്ട്. ചെറിയ പേയ്മെൻറ്റ് ഇൻവെസ്റ്റും ചെയ്തു. അപ്പോൾ പുതുമുഖങ്ങൾക്ക് നമുക്ക് ഫ്രീ കോസ്റ്റിൽ ഫുഡ് പിന്നെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഉള്ള പരിപാടിയാണ് നോക്കണം. കാരണം അങ്ങനെ ആകുമ്പോൾ ഒരു പടം വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആവും. കാരണം പേരിനൊരു വർക്കും ആവും. മനസ്സിലായോ? വർക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിക്കുമ്പോഴേ ഫുൾ മൂവിയിൽ വർക്ക് ചെയ്യണം. കാരണം നമുക്ക് ക്യാമറ മുന്നിൽ ഫിയർ, പേടി, ഇല്ലായ്മ ഉണ്ടാവില്ല.
അതെ അതെ.
ഒരു പടം ഫുൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു മണിക്കൂർ ചെയ്യുമ്പോൾ എന്തായാലും രണ്ട് മണിക്കൂർ ചെയ്യാൻ ചെയ്യാനും പുള്ളിക്ക് ഓക്കെ ആയിരിക്കും എന്ന് മനസ്സിലാവുക. പക്ഷെ വലിയ വലിയ റോള് ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രഭാസ് ചെയ്യുന്ന ബാഹുബലി പോലത്തെ പടങ്ങളൊക്കെ എൻ്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ നടക്കത്തില്ല. പക്ഷേ ലൈറ്റ് വെയിറ്റ് സിനിമകളിപ്പോൾ പ്രേമലു, തണ്ണിമത്തൻ ദിനങ്ങൾ അങ്ങനത്തെയൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ശൃംഗാരവേലൻ, സൗണ്ട് തോമ, my boss, അങ്ങനത്തെയൊക്കെ ക്യാരക്ടർ ഉണ്ടല്ലോ, തന്നെ നാടൻ ശൈലിയിലുള്ള അടിയിടി അക്രമം അധികം ഇല്ലാത്ത, മനസ്സിലായി?
ഉം.
അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
അല്ലെന്ന് ഈ പ്രേമലുവില് നസ്ലിന് പകരം എ ജെ പി ആയിരുന്നെങ്കിൽ സിനിമ പൊളിച്ചേനെ.
അതെ.
നൂറ് കോടിയല്ല, അത് ഇരുന്നൂറ് കോടി ആയേനെ. ഏഹ്
വിളിച്ചില്ലല്ലോ, എൻ്റെ ഡയറക്ടർ വിളിച്ചില്ല. പിന്നെ എന്താ പറയാനാ, നമുക്ക് ഒരു ഓരോരുത്തർക്കും ഓരോ ഭാഗ്യമുണ്ട്. നസ്ലിനൊക്കെ എൻ്റെ പ്രായമുള്ളൂ, എന്നാലും പുള്ളി കയറി കത്തിയല്ലോ. എന്നാ എനിക്കവിടെയൊക്കെ പറയാനുള്ളത്, ഇപ്പോൾ മലയാള സിനിമയിൽ എൻ്റെ കല്യാണവും aarattannan aarattannan കല്യാണം ഒരുപാട് പേര് ചർച്ച ചെയ്ത് കളിയാക്കുന്നുണ്ട്.
അല്ല പുതിയ ഇപ്പൊ
പക്ഷേ എന്തുകൊണ്ട് മുൻനിര നടി നടിമാർ നടി നടീനടന്മാരുടെ കല്യാണം ചർച്ച ചെയ്യുന്നില്ല? മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ, നസ്ലിൻ, മാത്യു തോമസ്, നിഖില വിമൽ കല്യാണം കഴിഞ്ഞു. ഏ കഴിഞ്ഞ ഇല്ല. അപ്പൊ അവരൊന്നും കളിയാക്കാണ്ട് നമ്മളൊരു ലൈവ് ഇട്ടെന്നും പറഞ്ഞാൽ അതിനെപ്പറ്റി കളിയാ ലൈവ് ഇട്ടത് ഒരു കാരണം ഉണ്ടാകാം. കാരണം നമ്മളെ ഒരുപാട് പേര് കളിയാക്കി. അപ്പോൾ അതൊരു എന്താണ് അതിന് സംഭവിക്കാന്നറിയാൻ വേണ്ടി ചെയ്തു. പിന്നീട് അത് വഴിമാറിയൊക്കെ പോകുന്നുണ്ട്. അത് നല്ല രീതിയിലൊക്കെ സംഭവിക്കുന്നുണ്ട്. കാരണം കളിയാക്കിയാണെങ്കിൽ ഒരു പ്രാങ്കൊക്കെ വന്നല്ലോ. അപ്പൊ ഇനി നല്ല രീതിയിൽ അത് ആ ഭാഷയ്ക്ക് ഒരു പെണ്ണിനെ എന്തായാലും സ്വന്തമാക്കുന്ന രീതിയിലാണ് നമ്മളത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ലെവലിൽ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നല്ല രീതിയിൽ സിനിമ വർക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി സിനിമ ബേസ് ചെയ്ത ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നോളൂ.
ഉം.
വൈ മാർഗത്തെ മുന്നോട്ട് നയിക്കുമെന്ന് പറയാം. മുന്നോട്ട് വെച്ച കാല് പെരേരയ്ക്ക് പുറകോട്ടില്ല.
അല്ല perera ഒരു
Where does the way like the way.
അല്ല perera ഒരു പത്ത് വർഷം കഴിഞ്ഞാല് perera ഏത് ലെവലിൽ എത്തണമെന്നാണ് perera ആഗ്രഹിക്കുന്നത്? ഇപ്പൊ റിവ്യൂ ആണോ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നടക്കണാണോ, അല്ലെങ്കിൽ സിനിമ നടനാണോ?
നമ്മളിപ്പോ പത്ത് വർഷത്തെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം നാളെ നമ്മൾ ജീവിച്ചിരിക്കൊണ്ടില്ലെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റും.
അല്ല എന്നാലും നമുക്കൊരു ചാർട്ട് ഉണ്ടാവില്ലേ നാളത്തേക്ക്? എന്താണ് നമ്മളിപ്പോ ഇന്നൊരു ഫോൺ വാങ്ങി കഴിഞ്ഞാൽ നാളെ നമ്മൾ ഇ എം ഐ അടക്കാൻ ബാധ്യസ്ഥനല്ലേ?
ആ
ഏ നമ്മളിപ്പോ ഒരു മുപ്പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങി ആറ് മാസം അടക്കണമെങ്കിൽ ആറ് മാസം അടക്കാൻ വേണ്ടി നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കണ്ടേ, നമ്മളതിൽ ഒപ്പിട്ട് കൊടുക്കണ്ടേ?
ആ
അതുപോലെ perera ഒരു പത്ത് വർഷത്തേക്ക് perera ആരാവുന്ന ആഗ്രഹം? സിനിമ നടനാണോ, അല്ലെങ്കിൽ reviewer ആണോ, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ ആണോ? ഉം.
ഇനി അതല്ല വല്ല ബിസിനസ്മാനാണോ?
ഏത് ലെവൽ ബിസിനസ് മാൻ ആണോ, റിയൽ എസ്റ്റേറ്റ് ആണോ, എന്താണ് പെരേരയുടെ ആഗ്രഹം?
സിനിമ ബിസിനസ്,
സിനിമയും ബിസിനസ്സും രണ്ടും മുമ്പോട്ട് കൊണ്ടുപോകും.
കാരണം നമുക്ക് ഫെയിമും ആവശ്യമാണ്, വരുമാനം ആവശ്യമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും കടകൾ ഇട്ട് മാന്യമായിട്ട് ജീവിക്കണമെന്നാ പ്ലാൻ. അല്ലാണ്ട് ഈ തിയേറ്ററിലെ വിലക്കെ ഉണ്ടല്ലോ, അറിയാലോ പിന്നെ ഇപ്പോൾ ചില വില തിയേറ്ററിൽ പ്രിവ്യൂ ഷോ കാണാനൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. ഷേണായിസിലാണെങ്കിലും ഇപ്പോൾ ഫോറം മാള്, ലുലു മാള്, അങ്ങനെ സിനിമ പ്രൊമോഷൻ വെക്കുമല്ലോ, അവിടെയൊന്നും വിലക്കില്ല.
ഉം.
അപ്പം അതൊന്നും അധികം നാൾ മുന്നോട്ട് പോകില്ല.
അല്ലേ?
അപ്പം അതാണ് ഞാൻ പറഞ്ഞ ഇടക്കിടക്ക് സിനിമയിൽ അഭിനയിക്കുക, പിന്നെ നമ്മൾ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുക, ഒരു കടയിടുക, ആ കട നടിമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുക, അങ്ങനെ ഒരു പ്രോസസ്സിലേക്ക് പോകുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ പെരേരയ്ക്ക് ഒരു തിയേറ്റർ അങ്ങോട്ട് വാങ്ങാൻ പാ- പാടില്ലേ ഒരു പത്ത് വർഷത്തേക്ക് ശേഷം? ശേഷം
ആ ഒരു ടെൻ ഇയേഴ്സിന് ശേഷം നമുക്ക് ആലോചിക്കാം തിയേറ്റർ തുടങ്ങാം.
ഒരു തിയേറ്റർ വാങ്ങി സ്വന്തമായിട്ട് നല്ല ഫാൻ ഷോ നടത്തി, ഏഹ് A J P theatres എന്നാക്കി ആറാട്ടണ്ണനെയും ഇതുപോലെ റിവ്യൂ ചെയ്ത് രക്ഷപ്പെടാൻ ആഗ്രഹമുള്ള എല്ലാവരെയും വിളിച്ചു വരുത്താം, സിനിമ നടന്മാരെ വിളിച്ചു വരുത്താം.
A J P theatre. ഞാനങ്ങനെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തില്ല. മെയിനായിട്ടുള്ള സ്റ്റാറുകളെ കൊണ്ടേ ചെയ്യിപ്പിക്കുള്ളൂ. കാരണം എനിക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. കാരണം നമ്മൾ ചെയ്ത ലെവലിലേക്ക് എത്രയും തായില്ലല്ലോ നമ്മൾ തുടങ്ങുമ്പോൾ.
ഉം.
കാശ് മുടക്കുമ്പോൾ അത് തിരിച്ചു പിടിക്കണമല്ലോ. അല്ലാണ്ട് നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് നമുക്കെന്ത് പിണ്ണാക്ക് കിട്ടാനാ? മനസ്സിലായോ? നമ്മളപ്പോൾ അജു വർഗീസിനെ കൊണ്ടെങ്കിലും പ്രൊമോട്ട് ചെയ്യിക്കാൻ നോക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
അജു വർഗീസ്, നീരജ് മാധവ്, ഷൈൻ ടോം ചാക്കോ, അവരെ കൊണ്ടൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കും.
ഉം.
അല്ലെങ്കിൽ അശ്വിൻ കോക്ക്, ശശാങ്ക്, അവരൊക്കെ പിന്നെയും സ്റ്റാൻഡേർഡ് ഉണ്ട്.